മിത്ര, നീ വിയർക്കാൻ പോകുന്നതേയുള്ളൂ. മിത്രയെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി അവൻ. വരാന്തയിൽ കാത്തു നിൽക്കുന്നവളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നവൻ. അവർ പോകുന്നത് നോക്കി പകയോടെ നോക്കി നിന്നു മിത്ര ബാലഗോപാൽ. പാറു, ഇനി നമ്മൾ സ്വതന്ത്രരാണ്. നമുക്ക് നമ്മുടെ വഴി, അവർക്ക് അവരുടെ വഴി. അവളുടെ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. കോ ഡ്രൈവിംഗ് സീറ്റിൽ അവളെ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്താണ് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നത്. സുജിത്തെല്ലാം കണ്ട് നിറകണ്ണുകളോടെ നിന്നു. പാർവതി അർഹതയുള്ള കൈകളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നവന് മനസ്സിലായി. അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ നോക്കി നിന്നു സുജിത്. മിത്രയും അച്ഛനും അമ്മയും പോയി. രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ കാർ നിർത്തിയപ്പോൾ പാർവതി മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. എന്താ ഇവിടെ എന്നാകും താൻ ആലോചിക്കുന്നത് അല്ലേ? പുഞ്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചവൻ. അതെ, എന്താ ഇവിടെ? പാർവതി ചോദിച്ചു. വേറെ ഒന്നുമല്ല, തന്റെ അച്ഛന്റെ സ്വത്തുക്കൾ തന്റെ പേരിലാണെന്ന് പറഞ്ഞല്ലോ. അതിന്റെ പേപ്പർ വർക്കുകൾ നടത്തിയിരുന്നു. താൻ സൈൻ ചെയ്യണം, സാക്ഷികളും വേണം. അതെല്ലാം റെഡിയാണ്. ഭവതി ഇറങ്ങിയാലും? രുദ്രൻ നാടകീയമായി പറഞ്ഞപ്പോൾ ചിരിച്ചുപോയി പാർവതി. അവൾക്കൊരു സംശയവും തോന്നാത്ത രീതിയിൽ എല്ലാം പ്ലാൻ ചെയ്തിരുന്നു രുദ്രൻ. വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് രണ്ടുപേരും. എന്നാ പിന്നെ എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം, പ്രവീൺ പറഞ്ഞപ്പോൾ എല്ലാവരും രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിരന്നു നിന്നു. പ്രവീൺ അഞ്ജുവിനെ ചേർത്ത് പിടിച്ചപ്പോൾ അതുപോലെ തന്നെ രുദ്രൻ പാർവതിയെയും ചേർത്ത് പിടിച്ചു. അവളവനെ നോക്കിയപ്പോൾ ഒറ്റ കണ്ണടച്ച് കാണിച്ചുകൊണ്ട്, അതെ, വിശന്നിട്ട് കുടൽ കരിയുന്നു, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, പ്രവീൺ പറഞ്ഞപ്പോൾ രുദ്രനും സമ്മതിച്ചു. ഏറ്റവും മുന്തിയ ഹോട്ടലിൽ തന്നെ അവർ ഭക്ഷണം കഴിക്കാൻ കയറി. കാര്യങ്ങളൊക്കെ വിചാരിച്ചതിലും ഭംഗിയായി കഴിഞ്ഞു. പ്രവീൺ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവൻ ചളമാക്കിയാലോ എന്നോർത്തുകൊണ്ട് അവന്റെ കാലിലൊരു ചവിട്ട് കൊടുത്തു രുദ്രൻ. കണ്ണു കാണിച്ചപ്പോൾ പ്രവീണിന് സംഗതി പിടികിട്ടി. അല്ല, ഞാൻ മിത്രയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അവൾ എന്തെങ്കിലും ഏടാകൂടം ഒപ്പിച്ചാലോ എന്നൊരു ഭയമുണ്ടായിരുന്നു തുമ്പിമോളുടെ വിഷയത്തിൽ. എന്തായാലും അത് സംഭവിച്ചില്ല. ഇനിയൊരു അവകാശവും പറഞ്ഞ് അവൾ വരില്ല. പെട്ടെന്ന് വിഷയം മാറ്റി പ്രവീൺ. ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും പിരിഞ്ഞു അവർ. പാർവതി, നമുക്കൊരിടം വരെ പോകാം, തന്റെ തറവാട്ട് വീട്ടിലേക്ക്. താൻ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ലല്ലോ. കൂട്ടത്തിൽ തുമ്പിമോളുടെ അമ്മയെ കൂടി കാണാം. ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട. താൻ അവകാശം സ്ഥാപിക്കാൻ വന്നതുപോലെ പെരുമാറിയാൽ മതി. മോളുടെ അമ്മയുടെ മനസ്സറിയണം. പ്രതീക്ഷ നൽകി ഷാഫിയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അനുശ്രീ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നൊക്കെ അറിയണമല്ലോ. രുദ്രൻ പറയുന്നത് ശരിയാണെന്ന് പാർവതിക്കും തോന്നി. അത് ശരിയാണ്, മോളുടെ അമ്മയെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്, നമുക്ക് പോകാം, പാർവതി പറഞ്ഞപ്പോൾ കാർ നേരെ ചന്ദ്രോത്ത് തറവാട്ടിലേക്ക് വിട്ടവൻ. കാർ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിറങ്ങി. ഒതുക്കുക കയറി പടിപ്പുരയിലേക്ക് കടക്കുമ്പോൾ പാർവതി ചുറ്റുമൊന്ന് നോക്കി. കുറച്ചു കാലമെങ്കിലും തന്റെ അമ്മ ജീവിച്ച വീട്, വിവാഹം കഴിഞ്ഞ് നിലവിളക്ക് കയ്യിലേന്തി വലതുകാൽ വെച്ച് കയറിയ തറവാട്. ഈ വീടിന്റെ ഏതോ അകത്തളത്തിൽ വിവാഹ ജീവിതം സ്വപ്നം കണ്ടുറങ്ങിയിട്ടുണ്ടാകണം തന്റെ അമ്മ. താൻ ആ വയറ്റിൽ എടുത്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷിച്ചിരിക്കണം. ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ച് മാമയോടൊപ്പം ഈ പടിയിറങ്ങുമ്പോൾ ഒത്തിരി കരഞ്ഞിട്ടുണ്ടാകും. ഇനി ഒരിക്കലും തിരിച്ചു വരവുണ്ടാകില്ലെന്ന തിരിച്ചറിവിൽ. അറിയാതെ അവളുടെ കണ്ണുകളും നിറഞ്ഞു. ശ്രീ, എന്താ ഇത്? കരയാനല്ല ഞാൻ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, രുദ്രൻ പറഞ്ഞപ്പോൾ വേഗം മിഴികളൊപ്പി പാർവതി. അമ്മയെക്കുറിച്ച് ഓർത്തുപോയി. വിവാഹ ജീവിതം സ്വപ്നം കണ്ട് എൻ്റെ അമ്മ പാതി വഴിയിൽ പോകേണ്ടി വന്നത് ഇവിടെയുള്ളവർ കാരണമാണല്ലോ എന്നോർത്തപ്പോൾ സങ്കടം തോന്നി. പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പാർവതി അത് പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു അവനും. ആരോ പടിപ്പുര കടന്നു വരുന്നത് കണ്ടാണ് ശ്രീകല പൂമുഖത്തേക്ക് വന്നത്. പാർവതിയെയും രുദ്രനെയും കണ്ടപ്പോൾ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി അവരുടെ. അല്ല, ആരായി വന്നിരിക്കുന്നത്? കയറി വാ. വേഗം മുഖത്തെ ഭാവം മറച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചു ശ്രീകല. ഞങ്ങളെ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? രുദ്രൻ ചോദിച്ചുകൊണ്ട് പൂമുഖത്തേക്ക് കയറി. പിന്നാലെ പാർവതിയും. എന്നെങ്കിലും മോള് വരുമെന്നറിയാമായിരുന്നു, ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. ശ്രീകല പറയുന്നത് കേട്ടപ്പോൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു പാർവതി. വരാതിരിക്കാൻ കഴിയില്ലല്ലോ അമ്മായി. എനിക്ക് വേണ്ടപ്പെട്ടവരും എനിക്ക് വേണ്ടതും ഇവിടെയായി പോയില്ലേ. എൻ്റെ അമ്മയുടെ നഷ്ടം നികത്താൻ കഴിയുന്നതല്ല. ആ നഷ്ടത്തിനോളം വിലപ്പെട്ടതൊന്നും ഇവിടെ എനിക്കില്ല. എന്നാലും എനിക്കർഹതപ്പെട്ടത് വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ. അറിഞ്ഞ സ്ഥിതിക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാൻ തന്നെയാണ് വന്നത്. പാർവതി പറയുന്നത് കേട്ടപ്പോൾ രുദ്രൻ അവളെ ആദ്യം കാണുന്നത് പോലെ നോക്കി. അതിനെന്താ മോളെ, മോൾക്ക് എപ്പോ വേണമെങ്കിലും വരാലോ. മുഖത്തെ ചമ്മൽ മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു ശ്രീകല. എനിക്ക് ഈ വീടൊക്കെ ഒന്ന് കാണണം. ആദ്യം കാണേണ്ടത് എൻ്റെ അമ്മ ഇവിടെയായിരുന്നപ്പോൾ ഉപയോഗിച്ച മുറിയാണ്. പാർവതിക്ക് അല്പം തിടുക്കം തോന്നിപ്പോയി, തൻ്റെ അമ്മയുടേതായ എന്തെങ്കിലും ഇവിടെ കാണുമോ എന്നറിയാൻ. മുകളിലത്തെ മുറിയായിരുന്നു വിജയന്റെ. ഇടനാഴിയിലൂടെ കോണി റൂമിലേക്ക് നടന്നു ശ്രീകല. അവർക്ക് പിന്നാലെ പാർവതിയും രുദ്രനും. കോണി കയറി ആദ്യത്തെ മുറിയുടെ വാതിലിൽ തട്ടി വിളിച്ചു ശ്രീകല. ഡി അനു, വാതിൽ തുറന്നേ, ആരായി വന്നിരിക്കുന്നതെന്ന് നോക്ക്. പാർവതി ചേച്ചി, നിന്റെ വിജയമാമന്റെ മോൾ. ശ്രീകല വിളിക്കുന്നതിന് മറുപടി ഇല്ലായിരുന്നു അകത്തുനിന്ന്. ഇന്നൊരാലോചന വന്നിരുന്നു. എത്രയെന്ന് വെച്ചാണ് സഹിക്കുന്നത്? ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല പെണ്ണ്. അവളെ അങ്ങനെ അവളുടെ വഴിക്ക് വിടാൻ പറ്റുമോ? എന്റെ അവളുടെ അച്ഛന്റെ കാലശേഷം എന്ത് ചെയ്യാനാണ്? ദേഷ്യം വന്നപ്പോൾ അദ്ദേഹം ഒരു അടിയടിച്ചു. ഒന്നേ ഉള്ളൂ എന്ന് വെച്ച് ഒത്തിരി ലാളിച്ചാണ് വളർത്തിയത്. തോന്നിവാസം ചെയ്ത് വന്നപ്പോഴും ആ മനുഷ്യൻ സഹിച്ചു. ഇതിപ്പോ ഒരാൾ ഈ വീട്ടിലുണ്ടോ എന്ന് പോലും അറിയില്ല. ഒരഭിപ്രായവുമില്ല. സഹിക്കുന്നതിൽ ഒരു പരിധിയുണ്ടല്ലോ. വിവാഹം ഉറപ്പിക്കാൻ പോവുകയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങേരിപ്പ ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അവൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതാണ് മിണ്ടാതിരിക്കുന്നത്. പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട്, എല്ലാം അമ്മായി പറയാം. നിറഞ്ഞ കണ്ണുകൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചു മാറ്റി വീണ്ടും മുട്ടി വിളിച്ചു അവർ. അകത്തുനിന്ന് ഒരനക്കവും ഇല്ലായിരുന്നപ്പോൾ രുദ്രൻ അപകടം മണത്തു. മാറി നിൽക്ക്, അലറുന്നത് പോലെയാണ് അവനത് പറഞ്ഞത്. ഞെട്ടിക്കൊണ്ടാണ് ശ്രീകലയും പാർവതി അകന്നു മാറിയത്. പിന്നിലേക്ക് നീങ്ങി നിന്ന് മുന്നോട്ടോടി ആ വാതിൽ ആഞ്ഞു ചവിട്ടി രുദ്രൻ. വാതിൽ ഇരുവശത്തേക്ക് മലർക്കെ തുറക്കപ്പെട്ടു. ബെഡിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു അനു. ഇടത് കൈത്തണ്ട പുറത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. കൈത്തണ്ടയിൽ നിന്ന് നിലത്തേക്ക് ചോരയിറ്റിട്ട് വീണുകൊണ്ടിരിക്കുന്നു. അനുശ്രീ!
കണ്ണുകൾ അടച്ചു കിടക്കുന്നവളുടെ കവളിൽ തട്ടി വിളിച്ചു രുദ്രൻ. അവളൊന്ന് ഞരങ്ങി. മോളെ നിലവിളിച്ചുകൊണ്ട് ശ്രീകല ഓടി മകളുടെ അടുത്തേക്ക്. ശ്രീ, ആ തുണി ഇങ്ങെടുത്തേ, പകച്ചു നിൽക്കുന്ന പാർവതിയെ നോക്കി പറഞ്ഞു രുദ്രൻ. അയയിൽ കിടക്കുന്ന ഷോൾ നോക്കിയാണ് അവൻ പറയുന്നത്. വേഗം അതെടുത്തു കൊടുത്തവൻ. അതിൽ നിന്ന് കീറിയെടുത്ത ഭാഗം കൊണ്ട് കൈത്തണ്ടയിൽ മുറുക്കിക്കെട്ടി കുഴഞ്ഞു കിടക്കുന്നവളെ എടുത്ത് തോളിലിട്ട് പുറത്തേക്ക് ഓടി രുദ്രൻ. അവന് പിന്നാലെ ഓടുകയാണ് ശ്രീകല. ബെഡിൽ കിടക്കുന്ന നാലാക്കി മടക്കിയ പേപ്പർ അപ്പോഴാണ് പാർവതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതെടുത്ത് മടക്കി പിടിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ അവളും കോണിയിറങ്ങി. പിൻവശത്തെ ഡോർ തുറന്ന് അനുവിനെ കിടത്തി രുദ്രൻ. മറുവശത്തു കൂടി ശ്രീകല കയറി. മകളുടെ തലയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് പദം പറഞ്ഞ് കരയുന്നുണ്ട്. നോക്കി നിൽക്കാതെ കയറൂ ശ്രീ, പാർവതിയെ നോക്കി പറഞ്ഞവൻ. വേഗം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നവൾ ഹോൺ മുഴക്കിക്കൊണ്ട് കാർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അത്യാഹിത വിഭാഗത്തിലേക്ക് കയറ്റി നിർത്തി രുദ്രൻ. അവൻ ഇറങ്ങുമ്പോഴേക്കും ട്രോളിയുമായി എത്തിയിരുന്നു സെക്യൂരിറ്റിക്കാർ. അനുശ്രീയെ കൊണ്ട് അവർ അത്യാഹിത വിഭാഗത്തിലേക്ക് കയറിപ്പോയി. അടഞ്ഞ വാതിലിന് പുറത്ത് കാത്തുനിന്നു മറ്റുള്ളവർ. അപ്പോഴാണ് രുദ്രൻ കണ്ടത് പാർവതിയുടെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന പേപ്പർ. അവളെ വിളിച്ച് മാറ്റി നിർത്തി ആ പേപ്പർ വാങ്ങിയവൻ. തൽക്കാലം ആരും ഒന്നും അറിയരുത്. ആത്മഹത്യ ചെയ്യുന്നത് കുറ്റകരമാണ്. ശിക്ഷ ലഭിക്കാവുന്ന തെറ്റ്. ഡിപ്രഷനിലായിരുന്നു അനുശ്രീ എന്ന് വേണം പറയാൻ. എല്ലാം ഞാൻ നോക്കിക്കോളാം. ഈ പേപ്പർ എന്റെ കയ്യിലിരിക്കട്ടെ. ആത്മഹത്യക്കുറിപ്പ് എഴുതിയതായിരിക്കും. തൽക്കാലം എന്റെ കയ്യിലിരിക്കട്ടെ പറഞ്ഞുകൊണ്ട് പാന്റിന്റെ പോക്കറ്റിൽ വെച്ചവൻ. എന്താണ് അവിടെ നടക്കുന്നതെന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പാർവതി. വാടിക്കുഴഞ്ഞു കിടക്കുന്ന അനുശ്രീയുടെ മുഖം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. അനുശ്രീയെ അതുപോലെ ചെറുതാക്കി വെച്ചിരിക്കുകയാണ് തുമ്പിമോൾ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ തിരിച്ചറിയും അനുശ്രീയുടെ മകളാണ് തുമ്പിയെന്ന്. അതുമാത്രമല്ല, ഒരു മുഖം വശത്തേക്ക് ചരിഞ്ഞു കിടക്കുന്ന അനുവിനെ കണ്ടപ്പോൾ തന്റെ ശ്രദ്ധയിൽ ആദ്യം പതിഞ്ഞത് ഇടത് മേൽചുണ്ടിന് മുകളിലുള്ള അവളുടെ കറുത്ത മറുകാണ്. അതേ മറുക് അതേ സ്ഥാനത്ത് തന്നെ തുമ്പിമോൾക്കും ഉണ്ട്. ഇത്രയ്ക്കും സാമ്യമുണ്ടാകുമോ അമ്മയും മകളും തമ്മിൽ? ഇപ്പൊ കൊണ്ടുവന്ന കുട്ടിയുടെ കൂടെയുള്ളതാരാണ്? ഡോക്ടർ വിളിക്കുന്നുണ്ട്, സിസ്റ്റർ വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു. ഡോക്ടറെ ഞാൻ കണ്ടിട്ട് വരാം പറഞ്ഞുകൊണ്ട് രുദ്രൻ വേഗം അങ്ങോട്ട് നടന്നു. എന്റെ മോളാണ്, അമ്മായി കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി പാർവതിക്ക്. അമ്മായി വരൂ, ഡോക്ടറെ കാണാം നമുക്ക്. അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി രുദ്രൻ. ആ റൂമാണ്, വരാന്തയിലുള്ള ഒരു റൂമിന് നേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സിസ്റ്റർ പറഞ്ഞു. അവിടേക്ക് നടക്കുമ്പോൾ താൻ പിടിച്ചിരിക്കുന്ന അമ്മായിയുടെ കൈ വിറയ്ക്കുന്നതറിഞ്ഞു രുദ്രൻ. ഏതൊരമ്മയും ഇതുപോലെയാകും മക്കൾക്കൊരാപത്ത് വന്നാൽ. എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാതാകും. വരൂ. കുറച്ച് പ്രായമുള്ള ആളായിരുന്നു ഡോക്ടർ. ഇരിക്കൂ, എതിരെ കിടക്കുന്ന കസേരയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ഡോക്ടർ ജേക്കബ് എബ്രഹാം. കുട്ടിയുടെ ആരാണ്? രുദ്രനെ നോക്കി ചോദിച്ചു ഡോക്ടർ. ഇത് അമ്മയാണ്, ഞാൻ സിസ്റ്ററിന്റെ ഹസ്ബൻഡ്. സർ, അനുശ്രീക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? രുദ്രൻ ടെൻഷനോടെ ചോദിച്ചു. ഓർമ്മ വന്നിട്ടില്ല, അത്യാവശ്യമായി ബ്ലഡ് വേണ്ടിവരും. ആ കുട്ടിയുടെ റെയർ ഗ്രൂപ്പാണ് എ ബി നെഗറ്റീവ്. ബന്ധുക്കൾ ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഉടൻ തന്നെ വരാൻ പറയൂ. ബ്ലഡ് കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, ഡോക്ടർ പറഞ്ഞപ്പോൾ ശ്രീകല പറഞ്ഞു. എന്റെ അതാണ്, എന്റെ അടുത്തോ ഡോക്ടറെ? അമ്മയാണല്ലേ, ഷുഗർ ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുക്കാൻ കഴിയില്ല. ഉണ്ട്, രണ്ടു വർഷമായി. അത് പറ്റില്ല, വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു നോക്ക്. ഞങ്ങളും നോക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ട് വേഗം പറയൂ. രുദ്രനും ശ്രീകലയും പുറത്തേക്കിറങ്ങി. എന്തു പറഞ്ഞു? പാർവതി അവർക്കടുത്തേക്ക് വന്ന് ചോദിച്ചു. ബ്ലഡ് വേണം, എന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നമ്മുടെ ക്ലബിൽ ഒരു ഡോണേഴ്സ് ഗ്രൂപ്പുണ്ട്. ഫോൺ എടുത്ത് ഏതോ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് പറഞ്ഞു Rudran. Hello Francy, A B negative donor ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ഗ്രൂപ്പിൽ? അത്യാവശ്യമായി ബ്ലഡ് വേണം. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ പാർവതി വേഗം പറഞ്ഞു, എന്റെ ബ്ലഡ് അതാണ്. ആണോ ഫ്രാൻസി, ഞാൻ വിളിക്കാം. ഫോൺ വെച്ചിട്ട് രുദ്രൻ പാർവതിയെ നോക്കി. സിസ്റ്റർ, ഡോണർ റെഡിയാണ്. വാതിൽ തുറന്നു വന്ന സിസ്റ്ററോട് പറഞ്ഞു രുദ്രൻ. വേഗം തന്നെ അവർ പാർവതിയെ അകത്തേക്ക് കൊണ്ടുപോയി. വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ നടന്നത്. പാർവതിയുടെ ബ്ലഡ് ക്രോസ് മാച്ച് ചെയ്ത് ബ്ലഡ് എടുക്കാൻ തുടങ്ങി. അക്ഷമയോടെ പുറത്ത് കാത്തുനിന്നു രുദ്രൻ. രണ്ട് കുപ്പി ബ്ലഡ് വേണ്ടി വന്നു അനുശ്രീക്ക്. ബ്ലഡ് കൊടുത്ത് പാർവതി ഇറങ്ങി വന്നപ്പോൾ കുടിക്കാനുള്ള ജ്യൂസും മറ്റുമായി കാത്തു നിൽക്കുകയായിരുന്നു രുദ്രൻ. തനിക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ? വെപ്രാളത്തോടെ ചോദിച്ചവൻ. ഇല്ല ദേവേട്ടാ, അനുശ്രീക്ക് ആപത്തൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നും പേടിക്കാനില്ല, ബ്ലഡ് കിട്ടിയാൽ മതി, അപകടനില തരണം ചെയ്യാൻ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. താനിത് കുടിക്ക്, റൂം എടുത്തിട്ടുണ്ട്, അല്പസമയം അവിടെ പോയി വിശ്രമിക്ക്. ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നിർബന്ധിച്ചാണ് രുദ്രൻ അവൾക്ക് ജ്യൂസ് കൊടുത്തത്. പാർവതിയെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ടാണ് അവൻ തിരികെ വന്നത്. ബ്ലഡ് കൊടുക്കുന്നത് അത്ര വലിയ കാര്യമല്ല എന്നറിയാമായിരുന്നിട്ടും രുദ്രൻ പാർവതിയുടെ കാര്യത്തിൽ സ്വാർത്ഥനായി. പിന്നെയും സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അച്ചമ്മയെ വിളിച്ചുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നവൻ വല്യമ്മയെ വിളിച്ചിട്ട് തുമ്പിമോൾ അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞേൽപ്പിച്ചു. ആശ്വാസച്ചിരിയുമായി ഡോക്ടർ പുറത്തേക്ക് വന്നു. അനുശ്രീ അപകടനില തരണം ചെയ്തു, ഇനി പേടിക്കാനില്ല. കൃത്യസമയത്ത് ബ്ലഡ് കിട്ടിയതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു. കേസാക്കിയിട്ടില്ല, രുദ്രദേവിന്റെ അഭ്യർത്ഥന മാനിച്ച്. ഗ്ലാസ് ഡോറിന്റെ ചില്ല് പോറിയുണ്ടായ അപകടമാണെന്നാണ് കേസ് ഹിസ്റ്ററിയിൽ എഴുതിയിരിക്കുന്നത്. ആരെങ്കിലും ചോദിച്ചാലും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. ഇന്നിപ്പോ ഒബ്സർവേഷൻ റൂമിൽ ഇരിക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാം, മറ്റന്നാൾ ഡിസ്ചാർജ് ചെയ്യാം. ഇനി ഇവിടെ നിൽക്കണമെന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റൂമിലേക്ക് വിളിക്കും, അപ്പോൾ വന്നാൽ മതി. പിന്നെ റൂമിൽ ഒരാൾക്ക് മാത്രമേ അലൗഡുള്ളൂ, ഡോക്ടർ പറഞ്ഞപ്പോൾ ആശ്വാസമായി രുദ്രനും ശ്രീകലയ്ക്കും. വിളിക്കേണ്ടവരെയെല്ലാം കൃത്യസമയത്ത് തന്നെ രുദ്രൻ വിളിച്ചിരുന്നു. കേസും പൊല്ലാപ്പും ഒന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കാൻ. വിവരമറിഞ്ഞ് ശ്രീവിദ്യയും ശ്രീദേവിയും മക്കളും ഒക്കെ എത്തി. അനു അങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അവരാരും. എല്ലാവരും റൂമിലേക്ക് പോയി. പാർവതി ഇരിക്കുകയായിരുന്നു റൂമിൽ. തക്ക സമയത്ത് നിങ്ങൾ അവിടെ എത്തിയതുകൊണ്ട് അനു രക്ഷപ്പെട്ടു. ഈശ്വരനാണ് നിങ്ങളെ അവിടെ എത്തിച്ചത്. വിജയന്റെ ബ്ലഡും എ ബി നെഗറ്റീവാണ്. അത് തന്നെയാണ് പാർവതി മോൾക്കും. ഞങ്ങൾ നാലു മക്കളിൽ ശ്രീകലയും വിജയനും മാത്രമാണ് അച്ഛന്റെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടിയവർ. ശ്രീദേവി ചരിത്രം പറയാൻ നിന്നു. അനുശ്രീ അങ്ങനെയൊന്നും പോകേണ്ടവളല്ല. തൽക്കാലം വിവാഹകാര്യം പറഞ്ഞ് ആരും അവളെ ബുദ്ധിമുട്ടിക്കേണ്ട. സമയം ഒരുപാടായി. ശ്രീ വാ പോകാം. പാർവതിയെ നോക്കി പറഞ്ഞു രുദ്രൻ. മോളെ, നീ കാരണമാണ് എന്റെ മോളുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. നിന്നോട് ഞങ്ങൾ ചെയ്ത അപരാധത്തിന് തിരിച്ച് നീ പ്രതികാരം ചെയ്തിരുന്നെങ്കിൽ എന്റെ മോൾ ജീവനോടെ ഇരിക്കില്ലായിരുന്നു. നിന്നോടും നിന്റെ അമ്മയോടും ചെയ്തു പോയ തെറ്റുകൾ ക്ഷമിക്കണേ മോളെ. ശ്രീകല കരഞ്ഞുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. അതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമല്ല. ഇനിയും നമുക്ക് മുന്നിൽ സമയമുണ്ട്. എല്ലാം തീർത്ത് ഞാൻ ഇവിടെ നിന്ന് പോവുകയൊന്നുമില്ല. ഞാനുണ്ടാകും ചന്ദ്രോത്ത് തറവാട്ടിലിനി. എല്ലാവരെയും നോക്കി ഉറച്ച വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് പാർവതി റൂമിൽ നിന്നും ഇറങ്ങി നടന്നു. അവൾക്കൊപ്പം രുദ്രനും.
രുദ്രൻ റാമിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുങ്ങി നിൽക്കുകയാണ് രാധികയമ്മയും റാമും. പുതിയ മോഡലിൽ പണി കഴിപ്പിച്ച ചെറിയൊരു ടെറസ് വീട്. അമ്മയും റാമും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. റാം രുദ്രന്റെ കൂടെ കൂടിയതിന് ശേഷമാണ് സ്ഥലം വാങ്ങി വീട് വെച്ചത്. മോനെ, എത്ര നാളായി ഇങ്ങോട്ട് വന്നിട്ട്? രുദ്രൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഓരോ തിരക്കുകളിൽപ്പെട്ട് പോകുന്നതാണമ്മേ. അമ്മയുടെ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കാറുണ്ട്. സുഖമായിരിക്കുന്നുവെന്ന് റാം പറയും. അതെ, ഇപ്പൊ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. മോൻ പറയുന്നത് പോലെ ചെക്കപ്പ് നടത്താറുണ്ട് മോനെ. ഇവന്റെ തലയ്ക്ക് കുറച്ച് വെളിവ് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്റെ കണ്ണടഞ്ഞാൽ ഇവനാരും ഇല്ലാതായി പോകുമല്ലോ എന്നായിരുന്നു ഏക ആദി. മോൻ തന്നെ അതിനൊരു പരിഹാരവും കണ്ടു. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല അമ്മയ്ക്ക്. രുദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിറ കണ്ണുകളോടെ ആ അമ്മ പറഞ്ഞു. അമ്മ വിഷമിക്കാതെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. റാമിനെ കണ്ടുമുട്ടിയത് മുതൽ എൻ്റെ അനിയനാണവൻ. എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്നവൻ. അവന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നത്. അവർക്കും താല്പര്യക്കുറവുണ്ടാകില്ല എന്നാണ് വിശ്വാസം. പിന്നെ ആരെയും ബോധ്യപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിമ്മി നല്ല കുട്ടിയാണ്. അമ്മയെ സ്നേഹിക്കാൻ അവൾക്ക് കഴിയും എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. മതി മോനെ, അത് കേട്ടാൽ മതി. എനിക്ക് സ്വന്തക്കാരും ബന്ധക്കാരും ആരുമില്ല. ഇവന്റെ അച്ഛനെ സ്നേഹിച്ച് കൂടെ ഇറങ്ങി വന്നപ്പോൾ അന്ന് തറവാടിന്റെ പടിയടഞ്ഞു. ഒരിക്കലും അദ്ദേഹത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും അറിയിച്ചിരുന്നില്ല. നന്നായി നോക്കിയിരുന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്. എന്ത് ചെയ്യാൻ, ആ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം ഞങ്ങൾക്കില്ലാതെ പോയി. നല്ല മനുഷ്യരെ ഈശ്വരൻ നേരത്തെ വിളിക്കും. ഞങ്ങളുടെ ജീവിതം കണ്ടിട്ട് അസൂയപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്തത്. ആലോചിക്കാനും പറയാനും ആരുമില്ല. മോൻ പറയുന്നത് പോലെ ചെയ്യാം. അവരുടെ നിസ്സഹായാവസ്ഥ നിഴലിച്ച് കാണുന്നുണ്ടായിരുന്നു ആ വാക്കുകളിൽ. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്റെ കാറിൽ പോകാം. വാതിൽ പൂട്ടിയിറങ്ങി അവർ. നിമ്മി ഓഫീസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കാർ വന്ന് മുറ്റത്ത് നിന്നപ്പോഴാണ് അവൾ ചുരിദാറിന്റെ ഷോൾ പിൻ ചെയ്തുകൊണ്ട് ഹാളിലേക്ക് വന്നത്. ആരാ മോളെ? അടുക്കളയിൽ നിന്ന് ചോദ്യവുമായി അമ്മയെത്തി. രുദ്രൻ സാറിന്റെ കാറാണല്ലോ. സാർ എന്താ ഈ നേരത്ത്? ചോദിച്ചുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് ഇറങ്ങി. രുദ്രന് പിന്നാലെ കാറിൽ നിന്നിറങ്ങിയ പരിചയമില്ലാത്തവരെ കണ്ടപ്പോൾ അവൾ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. നിമ്മി, തന്നോട് ചോദിക്കാതെ ഒരു സ്വാതന്ത്ര്യം എടുത്തു ഞാൻ. പറയാം, അകത്തേക്ക് വന്നോട്ടെ? ഔപചാരികതയോടെ ചോദിച്ചവൻ. അയ്യോ, എന്താ സാർ ഇങ്ങനെ പറയുന്നത്? വരൂ, വിനയത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ആ അമ്മയെയും മകനെയും നോക്കി. രാധിക അമ്മയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നന്നായി ഇഷ്ടപ്പെട്ടു. തന്റെ മകന് നന്നായി ചേരും. റാം ഒന്നും മിണ്ടാതെ രുദ്രന് പിന്നാലെ വരാന്തയിലേക്ക് കയറി. പിന്നാലെ അമ്മയും. അകത്തേക്കിരിക്കാം. നിമ്മിയുടെ അമ്മ കസേര തുടച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. നിമ്മിയുടെ അച്ഛൻ ഇവിടെ ഇല്ലേ? രുദ്രൻ അന്വേഷിച്ചു. ഉണ്ട് സാർ, കുളിക്കുകയാണ്. പ്രത്യേകിച്ച് ജോലിയും കൂലിയും ഒന്നുമില്ലെങ്കിലും കുളിച്ച് കുട്ടപ്പനായി രാവിലെ ഇറങ്ങും. അച്ഛന് കുറച്ച് സെറ്റുകാരുണ്ട്. വീട്ടിലേക്ക് അരി വാങ്ങിക്കാൻ പൈസ ആരും കടം കൊടുക്കില്ലെങ്കിൽ കുടിക്കാൻ കിട്ടും, നിമ്മി തമാശയായി പറഞ്ഞു. അവളത് പറഞ്ഞപ്പോൾ വേദനയോടെ ചിരിച്ചു അമ്മ മീനാക്ഷി. അല്ല, പുത്തമ്പുരയ്ക്കൽ സാറെന്താ രാവിലെ? ചോദിച്ചുകൊണ്ട് നിമ്മിയുടെ അച്ഛൻ സുകുമാരൻ അവിടേക്ക് വന്നു.
അച്ഛനെത്തിയല്ലോ, എന്നാ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഇവരെ പരിചയപ്പെടുത്താം ആദ്യം. ഇത് രാധികാമ്മ, ഇതിവരുടെ മകൻ റാം. എന്റെ പേഴ്സണൽ അസിസ്റ്റന്റാണ് എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്റെ കൂടപ്പിറപ്പാണെന്ന് പറയുന്നതാണ്. റാമിന് നിമ്മിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്കൊക്കെ താല്പര്യമാണെങ്കിൽ വിവാഹം ഞാൻ നടത്തിത്തരും. വിവാഹ ചിലവ് എല്ലാം ഞാൻ വഹിക്കും. മകളെ എങ്ങനെ ഇറക്കും എന്ന ചിന്തയൊന്നും വേണ്ട. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ ഒരുക്കിയ പന്തലിലായിരിക്കും വിവാഹം. പത്ത് ലക്ഷം രൂപ ഞാൻ തരും നിമ്മിയുടെ അനിയത്തിയുടെ പഠിപ്പിനായി. തുടർന്നും പുത്തമ്പുരയ്ക്കൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലാകാം. ഇനി വരുന്ന ഞായറാഴ്ചയുടെ പിന്നത്തെ ഞായറാഴ്ച വിവാഹം. എന്തു പറയുന്നു? പത്ത് ലക്ഷം രൂപ എന്ന് കേട്ടപ്പോൾ തന്നെ സുകുമാരന്റെ കണ്ണ് മഞ്ഞളിച്ചു. അതുപോലെ തന്നെ മീനാക്ഷിയുടെ. സാർ എന്തു പറയുന്നു അതുപോലെ. ഞങ്ങൾക്ക് സമ്മതം. ഇവൾക്ക് താഴെ ഒന്നുകൂടിയുണ്ട്, നഴ്സിന് പഠിക്കുകയാണ്. അവളുടെ കാര്യം അവൾ നോക്കും. ഇവൾക്ക് പത്തിരുപത്തിനാല് വയസ്സായി, ഇനിയും നീട്ടിവെക്കാൻ പറ്റില്ല സാറേ. സുകുമാരൻ മകളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയോടെ പറയുന്നത് കേട്ടപ്പോൾ ദേഷ്യമാണ് വന്നത് നിമ്മിക്ക്. ഇത്രയും കാലം ഒരു ചിന്തയുമില്ലാതെ നടന്ന മനുഷ്യനാണ്. എത്ര വേഗമാണ് അച്ഛന്റെ സ്വഭാവം മാറുന്നത്. ഓർത്തുപോയി അവൾ. മോളെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് രുദ്രമോൻ മാത്രമേ ഉള്ളൂ. മോൻ പറയുന്നതാണ് ഞങ്ങളുടെയും ഇഷ്ടം. രാധികാമ്മ എഴുന്നേറ്റ് നിമ്മിയുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണവൾ. ദയനീയമായി അവൾ രുദ്രനെ നോക്കി. അവനൊന്നുമില്ലെന്ന അർത്ഥത്തിൽ അവളെ നോക്കി പതിയെ കണ്ണുകൾ ചേർത്തടച്ച് കാണിച്ചു. നിമ്മിയും റാമും വരൂ, എനിക്കൊപ്പം സംസാരിക്കാനുണ്ട് പറഞ്ഞുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റ് പുറത്തെ മുറ്റത്തേക്കിറങ്ങി. അവന് പിന്നാലെ ആദ്യം റാമാണ് പോയത്. അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി പിന്നാലെ നിമ്മിയും. നിമ്മി, തന്നെക്കുറിച്ച് എല്ലാ വിവരവും റാമിനറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വിവാഹത്തിന് റാം സമ്മതിച്ചത്. ഏതാണ്ട് തന്റെ അവസ്ഥയിൽ കൂടി കടന്നു വന്നവനാണ് റാം. അതുകൊണ്ട് തന്നെ തന്റെ വേദന തിരിച്ചറിയാൻ കഴിയുമെന്ന് സാരം. നിങ്ങളുടെ വിവാഹം പുത്തമ്പുരയ്ക്കൽ വെച്ച് നടത്താമെന്ന് പറയുന്നത് യദുവിനുള്ള ശിക്ഷ കൂടിയാണ്. അവസാന നിമിഷം മാത്രമേ അവനറിയൂ നിമ്മിയുടെ വരൻ റാമാണെന്ന്. അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും. മധുരമായി പ്രതികാരം വീട്ടണം അവനോട്. കറിവേപ്പില പോലെ തന്നെ വലിച്ചെറിഞ്ഞതിന്. ആ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നത് എന്റെയും പാർവതിയുടെയും താലികെട്ടായിരിക്കും. രണ്ട് വിവാഹങ്ങൾ ഒന്നിച്ച്. എന്തു പറയുന്നു? നിമ്മിയെ നോക്കി ചോദിച്ചു രുദ്രൻ. സമ്മതം. കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല അവൾക്ക്. തന്നെ ചതിച്ച യദുവിനോട് സ്വീറ്റ് റിവഞ്ച്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനായി അകത്തേക്ക് കയറി. റാമിനോട് ഒന്നും മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞു നിമ്മി. എല്ലാം എനിക്കറിയാം. ഞാനും ഇതുപോലെ ഒരുത്തിയെ സ്നേഹിച്ചിരുന്നു. അവൾ എന്നെ ഉപേക്ഷിച്ചു പോയി വിവാഹം വേണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുക തന്നെയായിരുന്നു. തന്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ ഒന്നു ചേരേണ്ടവരാണ് നമ്മളെന്ന് തോന്നി. സാർ പറയുന്നതാണ് ശരി. ജീവിച്ച് കാണിച്ചു കൊടുക്കണം നമ്മളെ ഇട്ടിട്ട് പോയവർക്ക് മുന്നിൽ. റാം പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവനെ നോക്കി ചിരിച്ചു നിമ്മിയും. എല്ലാ കാര്യങ്ങളും അവിടെ തീരുമാനമായി. പിന്നീടുള്ള ദിവസങ്ങൾ വിശ്രമമില്ലാത്തതായിരുന്നു മൂന്നു പേർക്കും. സാരിയെടുക്കാനും മറ്റും പാർവതിയെ കൂട്ടിയാണ് രുദ്രൻ പോയത്. ഒരു സംശയവും തോന്നാത്ത രീതിയിൽ പാർവതിക്കും തനിക്കുമുള്ള വിവാഹ വസ്ത്രങ്ങൾ എടുത്തു അവൻ. പുത്തമ്പുരയ്ക്കൽ ആർക്കും ആരോടും ഒന്നും പറയാനില്ല. രുദ്രൻ പറയുന്നതിനനുസരിച്ച് ചലിക്കുന്ന പാവയായി രാജലക്ഷ്മി യദുവും. മാലയും മോതിരവും രുദ്രൻ ഏൽപ്പിച്ചു. പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ പന്തലുയർന്നു. നിമ്മിക്ക് ആവശ്യമായ സ്വർണമെടുത്തത് രുദ്രനും പാർവതിയുമാണ്. ഒപ്പം പാർവതിക്കും ഇഷ്ടമുള്ള ഡിസൈൻ മനസ്സിലാക്കി രുദ്രൻ. ഡിസൈനിങ് ഇവന്റ്സ് ആണ് സ്റ്റേജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ടെൻഷനില്ലായിരുന്നു രുദ്രന്. ബന്ധുക്കളെല്ലാം രുദ്രൻ തന്നെയാണ് ക്ഷണിച്ചത്. യദു ഒന്നിലും ഇടപെടാതെ ഒഴിഞ്ഞു മാറിയിരുന്നു.
മെഹന്തിയിടാൻ ആളെ ഏർപ്പാട് ചെയ്തിരുന്നു രുദ്രൻ. ഗംഗയ്ക്കും ശിവാനിക്കും ഇടാൻ എന്ന രൂപത്തിലാണ് ചെയ്തതെങ്കിലും ഒപ്പം പാർവതിക്കും ഇടാനുള്ള ഏർപ്പാട് ചെയ്തിരുന്നവൻ. രുദ്രൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. തലേ ദിവസം നിമ്മിയുടെ വീട്ടിലേക്ക് സ്വർണവും വസ്ത്രങ്ങളും പണവും എത്തിച്ചു രുദ്രൻ. അങ്ങനെ കാത്തിരുന്ന ദിവസത്തിലേക്ക് എത്താൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം.